ഇരവിപുരം വഞ്ചിക്കോവിലെ കൈരളി സ്റ്റോറിൽ നിന്നും 50 ചാക്ക് ലഹരി വസ്തുക്കൾ പിടികൂടിയിട്ടും ഉടമയെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തതിൽ യൂത്ത് കോൺഗ്രസ് ഇരവിപുരം മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധം. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജു ഉദ്ഘാടനം ചെയ്തു.
ഇരവിപുരം വഞ്ചിക്കോവിലെ കൈരളി സ്റ്റോറിൽ നിന്നും 50 ചാക്ക് ലഹരി വസ്തുക്കൾ കണ്ടുകിട്ടിയിട്ടും സ്റ്റോറുടമയായ ഡിവൈഎഫ്ഐ നേതാവ് ദീപുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഇരവിപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരവിപുരം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ വിഷവാതകം കച്ചവടത്തിന് കേരളത്തിലെ അടക്കം ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനത്തും റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ഏജൻസിയായി മാറിയത് ബിനീഷ് കൊടിയേരിയാണ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാർ, നമ്മുടെ ഈ സ്ഥലത്തുള്ള സിപിഎമ്മുകാർ, ക്യാമ്പസിൽ പോയാൽ എസ്എഫ്ഐക്കാർ, നിങ്ങൾ കണ്ടു, തൊട്ടടുത്ത ക്യാമ്പസിൽ നിന്ന് എസ്എഫ്ഐയുടെ ക്ലാസ് റൂമിൽ നിന്ന് പിടിച്ചത്. പോലീസ് രാത്രി ഇതാ കയറി ചെല്ലുമ്പോ അവിടെ 50 ഗ്രാം തൂക്കയാ. എസ്എഫ്ഐയുടെ നേതാക്കന്മാരാ 50 ഗ്രാം കഞ്ചാവ് തൂക്കി ചെറിയ ത്രാസിൽ അളന്നു കൊടുക്കുന്നു. ഇത്രയും നാണം കെട്ടൊരു ഭരണകൂടം. ഈ ഭരിക്കുന്നവരൊക്കെ ചേർന്ന് അങ്ങ് കഞ്ചാവ് കച്ചവടം ചെയ്യാണ്.
മണ്ഡലം പ്രസിഡന്റ് അജ്മൽ പള്ളിമുക്ക് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അസൈൻ പള്ളിമുക്ക് മുഖ്യപ്രഭാഷണം നടത്തി. ഇരവിപുരം മണ്ഡലം പോലീസ് സഹായത്തോടെ മുഴുവൻ ലഹരി മാഫിയകളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നതുവരെ വിശ്രമമില്ലാതെ മുന്നോട്ടു പോകുമെന്നും അസൈൻ പള്ളിമുക്ക് അഭിപ്രായപ്പെട്ടു. ഇരവിപുരം എംഎൽഎ നൌഷാദാണ് ലഹരി മാഫിയയെ സംരക്ഷിക്കുന്നതെന്നും എംഎൽഎയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുമെന്നും അസൈൻ പള്ളിമുക്ക് പറഞ്ഞു. നേതാക്കളായ അനസ് ഇരവിപുരം, ടെറൻസ് ജെയിംസ്, ബൈജു ആലുമൂട്ടിൽ, നിഷാദ് ചകരിക്കട, നിഷാദ് അസീസ്, ഷാഹുദ്ദീൻ സൈദലി പഴയാറ്റിൻകുഴി, ഫവാസ് പള്ളിമുക്ക്, ആഷിർ, അൻഷാദ്, ചിക്കു, ഷെഫീഖ്, റോക്കി, ആൽഫിൻ, ഷംനാദ്, ഷാഹിദ്, ഷെഫീഖ്, നൌഫൽ, രഞ്ജിനി, അബി ഷെഫീഖ്, അനൂപ്, വിൽസൺ, റോബിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.